ക്രിസ്തുമസ് ആഘോഷത്തിനെതിരെ അതിക്രമം അഴിച്ചുവിട്ടവർക്കെതിരെ യുഎപിഎ ചുമത്തണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു.
പാലക്കാട് നല്ലേപ്പള്ളിയിലും തത്തമംഗലത്തും സ്കൂളുകളിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ട സാമൂഹ്യ വിരുദ്ധരെ മുഴുവൻ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാവണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ നാനാജാതി മതസ്ഥർ ഒരുമയോടുകൂടി ജീവിക്കുന്ന ഈ ഈ ഈ ഈ സംസ്ഥാനത്ത് ഇവിടെ എല്ലാ മതങ്ങളുടെയും ആഘോഷ പരിപാടികൾ അത് സ്കൂളുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും നടത്താൻ ഗവൺമെൻറ് പ്രോത്സാഹനം നൽകുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇത്തരം ഒരു അതിക്രമം അഴിച്ചുവിട്ട ആളുകൾക്കെതിരെ യുഎപിഎ ചുമത്തി അവരെ നാട് കടത്തുകയാണ് ചെയ്യേണ്ടതെന്ന് ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുകയാണ്.
പാലക്കാട് നല്ലേപ്പള്ളിയിലും തത്തമംഗലത്തും സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ട സാമൂഹ്യ വിരുദ്ധർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം. തിരുവോണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ സ്കൂളുകളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ആഘോഷിക്കുന്നതിന് പ്രോത്സാഹനം നൽകി നാനാജാതി മതസ്ഥർ ഒന്നായി താമസിക്കുന്ന നാടിന്റെ മതമൈത്രി നിലനിർത്തുവാൻ സർക്കാർ ഇടപെടണമെന്നും സജി ആവശ്യപ്പെട്ടു.